വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വനിതാ സ്ഥാനാർത്ഥികൾ അണിനിരന്നതോടെ ജില്ലാ പഞ്ചായത്ത് കിടങ്ങൂർ ഡിവിഷനിൽ ശക്തമായ മത്സരത്തിന് കളമൊരുങ്ങി. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ doctor Mercy John U D F സ്ഥാനാർത്ഥിയാകുമ്പോൾ മുൻ കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് നിമ്മി ടിങ്കിൾ രാജ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായും kidangoor പഞ്ചായത്ത് അംഗം ദീപ സുരേഷ് എൻ ഡി എ സ്ഥാനാർത്ഥിയായും ശക്തമായ പ്രചരണത്തിന് തുടക്കമിട്ട് കഴിഞ്ഞു. ജനപ്രതിനിധി എന്ന നിലയിൽ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തന പരിചയവുമായാണ് മൂന്ന് സ്ഥാനാർത്ഥികളും ജനവിധി തേടുന്നത്.
ജില്ലാ പഞ്ചായത്ത് kidangoor ഡിവിഷനിൽ ശക്തമായ മത്സരത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. പ്രഗത്ഭരായ മൂന്ന് വനിതാ സ്ഥാനാർത്ഥികളാണ് kidangoor പഞ്ചായത്തിൽ മാറ്റുരയ്ക്കുന്നത്. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ മൂലക്കാട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷത്തെ അധ്യാപന പരിചയവുമായാണ് മേഴ്സി ജോൺ മത്സര രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെയും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയും പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. kidangoor സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ മുൻ പ്രിൻസിപ്പൽ കൂടിയാണ് ഡോക്ടർ മേഴ്സി ജോൺ. കോട്ടയം അതിരൂപതയുടെ വനിതാ സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. kidangoor ഡിവിഷനിലെ മുൻ മെമ്പർ കൂടിയായ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതിയുടെ kidangoor കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ചു വരുന്നു. ജില്ലാ പഞ്ചായത്ത് kidangoor ഡിവിഷനിലെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഡോക്ടർ മേഴ്സി ജോൺ പറഞ്ഞു.
kidangoor ഡിവിഷൻ, കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് kidangoor ഡിവിഷനെ പ്രതിനിധീകരിച്ച് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഒരു നല്ലൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന്. കാരണം എൻ്റെ ആ ഒരു പ്രവർത്തന പരിചയം വെച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കാം എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഇലക്ഷനെ നേരിടുന്നത്. എനിക്ക് മുൻപ് ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ ജോസ്മോൻ മുണ്ടയ്ക്കൽ തുടങ്ങി വെച്ച ഒത്തിരിയേറെ നല്ല പ്രവർത്തനങ്ങൾ, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ജില്ലാ പഞ്ചായത്തിൽ നല്ലൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ പ്രവർത്തിച്ച ശ്രീ ജോസ്മോൻ മുണ്ടയ്ക്കലിൻ്റെ അതേ ഡിവിഷനിലാണ് ഞാനിപ്പോൾ kidangoor ഡിവിഷനിൽ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ആ വികസനം തുടർന്ന് പോകേണ്ടതായിട്ടുണ്ട്. ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഒത്തിരിയേറെ ആവശ്യങ്ങൾ ഇനിയും നടന്നു കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉത്തമ ബോധ്യമാണ് എനിക്കുള്ളത്.
മുൻ കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ നിമ്മിമോൾ മാനുവൽ എന്ന നിമ്മി ട്വിങ്കിൾ രാജാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. Ettumanoor Mangalam College of Engineering computer science വിഭാഗത്തിന്റെ അസോസിയേറ്റ് പ്രൊഫസറായ നിമ്മി മാനുവൽ കോളേജിലെ എ ഐ വിഭാഗത്തിന്റെ മേധാവി കൂടിയാണ്. മൂന്ന് വർഷക്കാലം കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്നു. ജലനിധിയുടെ സംസ്ഥാന ഗവേണിംഗ് ബോഡി അംഗമായും പ്രവർത്തിച്ചു വരുന്നു. പൊതുപ്രവർത്തന രംഗത്ത് മികവ് പുലർത്തുന്ന നിമ്മി മാനുവൽ കിടങ്ങൂരിന്റെ വികസനത്തിനായി ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുമെന്ന ഉറപ്പോടെയാണ് മത്സരരംഗത്ത് സജീവമാകുന്നത്.
കോട്ടയം ജില്ലയിലെ kidangoor ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ കൊഴുവനാൽ പഞ്ചായത്തിൽ ചെയ്ത പരിചയം മുന്നിൽ നിർത്തിക്കൊണ്ടാണ്, അത് ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാനിപ്പം kidangoor ഡിവിഷനിലേക്ക് വന്നിരിക്കുന്നത്. kidangoor ഡിവിഷൻ്റെ സമഗ്രമായ വികസനവും പഞ്ച ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഫണ്ടും കൃത്യമായിട്ട് എല്ലായിടത്തും വിനിയോഗിച്ച് ആ നാടിൻ്റെ എല്ലാ നമ്മുടെ ഡിവിഷൻ്റെ അകത്ത് ഉൾപ്പെടുന്ന നാടിൻ്റെ വികസനമാണ് എൻ്റെ ലക്ഷ്യം. ഇനിയും വികസനം നമുക്ക് എല്ലാ ദിവസവും വികസനം നടത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പം നമ്മൾ തുടർ വികസനവും പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ നാട് ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചും ക്ഷേമത്തിനനുസരിച്ചിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാവോ അതെല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
kidangoor ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ പ്രതിനിധിയായ ദീപ സുരേഷാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും പ്രവർത്തിച്ചിരുന്നു. മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷക്കാലം കുടുംബശ്രീ സി ഡി എസ് മെമ്പർ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. ബി ജെ പി മണ്ഡലം സെക്രട്ടറി, എൻ എസ് എസ് മഹിളാ സമാജം പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്ന ദീപ സുരേഷ് കിടങ്ങൂരിന്റെ സമഗ്ര വികസനത്തിനായി കൂടുതൽ പ്രവർത്തിക്കാനുള്ള ലക്ഷ്യവുമായാണ് മത്സരരംഗത്തുള്ളത്.
നമുക്ക് രണ്ട് കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഉള്ളത്. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെട്ടതുകൊണ്ട് നമ്മുടെ ജില്ലാ പഞ്ചായത്തിലും കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ മത്സരിക്കുന്നത്. ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും വിശ്വാസവും എനിക്ക് ഉറപ്പുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ മത്സരിക്കുന്നത്.
കേന്ദ്ര സർക്കാർ പദ്ധതികൾ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും പ്രവർത്തനമെന്ന് ദീപ സുരേഷ് പറയുന്നു. പ്രഗത്ഭരായ മൂന്ന് വനിതാ സ്ഥാനാർത്ഥികൾ രംഗത്തെത്തിയതോടെ കിടങ്ങൂരിലെ മത്സരരംഗം കൊഴുക്കുകയാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ശക്തമായ പ്രചരണമാണ് L D F, U D F, N D A മുന്നണി സ്ഥാനാർത്ഥികൾ നടത്തിവരുന്നത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.